സോഷ്യൽ മീഡിയ റീലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പരിചിതയായ താരമാണ് മീനു വി ലക്ഷ്മി. തന്റെയും തന്റെ കുടുംബത്തിന്റെയും എല്ലാ വിശേഷങ്ങളും മീനു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന മീനുവിന്റെ വിവാഹവും സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ വേദനയുള്ള ഒരു വാർത്തയുമായാണ് മീനു എത്തിയിരിക്കുന്നത്. എന്റെ അബോർഷൻ ജേണി എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റ്. എന്താണ് സംഭവിച്ചത് എന്നും എന്തുകൊണ്ടാണ് എന്നും പോസ്റ്റിൽ മീനു വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വ്യത്യസ്തമായ പല ഇമോഷനുകളും നിറഞ്ഞതായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ. ഞാൻ ഗർഭിണിയാണ് എന്ന് നിങ്ങളെ എല്ലാവരെയും അറിയിക്കേണ്ട ത്രില്ലിലും സന്തോഷത്തിലുമായിരുന്നു. വീട്ടുകാരോടും അടുത്ത സുഹൃത്തുക്കളോടും രണ്ടാമത്തെ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ സന്തോഷ വാർത്ത അറിയിക്കാം എന്നായിരുന്നു ആദ്യം ഞാൻ കരുതിയത്. എന്നാൽ എന്റെ എക്സൈറ്റ്മെന്റ് കാരണം ആദ്യത്തെ സ്കാൻ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരോടും പറഞ്ഞു. എന്നാൽ നിർഭാഗ്യവശാൽ രണ്ടാമത്തെ സ്കാനിങ് എനിക്ക് നൽകിയത് ഒരു പോസിറ്റീവ് റിസൾട്ടല്ല. രണ്ടാമത്തെ സ്കാനിങ്ങിൽ നമുക്ക് കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് കേൾക്കാനായി സാധിക്കും. പക്ഷേ ഞങ്ങളുടെ കാര്യത്തിൽ അതുണ്ടായില്ല. കുഞ്ഞിന്റെ ഇടിപ്പ് കേട്ടില്ല, അത് നഷ്ടപ്പെട്ടു എന്നാണ് റിസൾട്ടിൽ വന്നത്. അത് ഞങ്ങൾക്ക് ശരിക്കും ഒരു ഞെട്ടലായിരുന്നു. കാരണം അങ്ങനെയൊരു റിസൾട്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ശാരീരികമായി എന്തെങ്കിലും ചെയ്തതുകൊണ്ടാണോ ശ്രദ്ധക്കുറവ് കൊണ്ടാണോ സംഭവിച്ചതല്ല എന്ന് ഡോക്ടർ ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. ക്രോമോസോം അബ്നോർമാലിറ്റി കാരണമാണ്. എന്റെ ഫസ്റ്റ് ട്രൈമിസ്റ്റർ അനുസരിച്ച് മിസ്കാരേജ് ആകാനുള്ള 50% സാധ്യതയുണ്ടായിരുന്നുവത്രേ. എന്നിരുന്നാലും രണ്ടാഴ്ച കൂടെ നമുക്ക് കാത്തിരിക്കാം, അത് കഴിഞ്ഞ് ഒന്നുകൂടി സ്കാനിങ് ചെയ്യാം എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ച ഞങ്ങൾ കാത്തിരുന്നു. മൂന്നാമത്തെ സ്കാനിങ് ചെയ്തു. പക്ഷേ അപ്പോഴും അതിൽ കാര്യമായ മാറ്റമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി അബോർഷൻ തന്നെയാണ് നല്ലത് എന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. പക്ഷേ ഒരാഴ്ച കൂടെ കാത്തു നിൽക്കാം എന്നായിരുന്നു ഞങ്ങൾക്ക്. അന്ന് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ബ്ലീഡിങ് തുടങ്ങി. ഉടനെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചെത്തി. പിന്നീടുള്ള 3 ദിവസം ഞങ്ങളെ സംബന്ധിച്ച് ശരിക്കും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ ആ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. ഈ അവസ്ഥയിൽ തനിക്കൊപ്പം നിന്ന ഭർത്താവിനും അച്ഛനും അമ്മയ്ക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം എന്റെ നന്ദി പറയുന്നു. തന്റെ സംശയങ്ങളെല്ലാം തീർത്ത് വളരെ കൃത്യമായി എല്ലാം വിശദീകരിച്ചു തന്ന ഡോക്ടറെക്കുറിച്ചും മീനു സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് ഇൻസ്റ്റഗ്രാമിലൂടെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ റീലുകൾ മാത്രമല്ല റിയാലിറ്റിയും ചിലത് പറയണം എന്നുള്ളത് കൊണ്ടാണ്. ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു പാഠമാണ്. പക്ഷേ ഇതൊന്നിന്റെയും അവസാനമല്ല. വളരെ മികച്ച ഒരു യാത്രയ്ക്ക് തുടക്കമാകാൻ ഇത് ഞങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞാണ് മീനുവിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.